Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുമിത്രയുടെയും അതുപോലെ ബാക്കിയുള്ളവരുടെയൊക്കെ കഥ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. അങ്ങനെ സുമിത്രയുടെ ജീവിതത്തിൽ ഇനി എന്താണ് മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മുടെ രോഹിത്താണ് തീരുമാനിക്കുന്നത്. സുമിത്രയ്ക്കാണെങ്കിൽ വലിയൊരു രോഗമുണ്ടെന്നും ആ രോഗത്തിന് അടിമപ്പെട്ട് സുമിത്ര കാലങ്ങളായി ജീവിക്കുകയായിരുന്നു എന്നും ഡോക്ടർ നമ്മുടെ അനിരുദ്ധിനോട് തുറന്നു പറഞ്ഞു. സുമിത്രയുമായി സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കാലം കുറേയായിട്ട് തുടങ്ങി ഇത് അല്ലേ, ആരോടും പറയാതെ വെച്ചിരിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സാണ് നമ്മുടെ സുമിത്രയുടെ ഏറ്റവും വലിയ പ്രോബ്ലമായി മാറിയിരിക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കണം എന്ന് ഡോക്ടർ കൃത്യമായി തന്നെ നമ്മുടെ അനിരുദ്ധിനോട് പറയുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ സുമിത്രയുടെ കാര്യങ്ങൾ ഏകദേശമൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരുന്ന സമയത്താണ് സ്വരമോളെ കാണാനില്ല എന്നുള്ള വാർത്ത സുമിത്രയുടെ ചെവിയിലേക്ക് എത്തുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര പിന്നെ തകർന്നു പോയി. സുമിത്ര ഇറങ്ങി ചെല്ലുവാണ്. എല്ലാം വലിച്ചെറിഞ്ഞ് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രതീക്ഷ അവിടെ നിൽക്കുന്നത് കണ്ടു. പ്രതീഷിനെ കണ്ടപ്പോഴേക്കും നമ്മുടെ സുമിത്രയുടെ പിടിവിട്ടു. സുമിത്ര ചോദിച്ചു, എവിടെയാടാ എന്റെ മോള്? എവിടെ കൊണ്ട് കളഞ്ഞടാ നീ എന്റെ മോളെ? നീ എന്തിനാടാ എന്റെ മോളെ പിടിച്ചോണ്ട് പോയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുമിത്ര ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പ്രതീഷിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാം. അപ്പോൾ പ്രതീക്ഷ അമ്മ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അങ്ങനെ പറയണ സമയം, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കെന്റെ കുഞ്ഞിനെ വേണം. ഏത് ലോകത്ത് പോയിട്ടാണെങ്കിലും എന്റെ കുഞ്ഞിനെ നീ എനിക്ക് തിരിച്ചു കൊണ്ടു തരണം. എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ നിനക്കൊരു യോഗ്യതയില്ല എന്നും പറഞ്ഞ് സുമിത്ര നിന്നങ്ങ് കഥ വായിക്കാൻ തുടങ്ങിയില്ലേ. ആ കുഞ്ഞിനോടൊരു അല്പമെങ്കിലും ഇഷ്ടം നിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നീ ഈ പ്രവൃത്തി ചെയ്യില്ലായിരുന്നു എന്ന് സുമിത്ര പറഞ്ഞു. നിന്റെ കുഞ്ഞിനെ നീ സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിന്റെ കുഞ്ഞിനെ നീ അനന്യയിൽ നിന്ന് തട്ടിയെടുക്കുകയായിരുന്നില്ല വേണ്ടതെന്നും അതുപോലെ നീ ഒറ്റയൊരുത്തനാണ് ആ കുഞ്ഞിനെ ഈ ഒരു അവസ്ഥയിലാക്കിയതെന്നൊക്കെ പറയുവാണ്. എവിടെയായിരുന്നു നീ ഇത്രയും കാലം? നീ ജയിലിലായിരുന്നു എന്ന് നിനക്ക് പറയാം. പക്ഷേ ആ കുഞ്ഞു മനസ്സ് നീ ഇല്ലാതെ അല്ലെങ്കിൽ നിനക്ക് അതിന് വേണ്ടപ്പെട്ടവരാരും ഇല്ലാതെ തേങ്ങുന്ന ആ സമയം ആ കുഞ്ഞിനെ സ്നേഹിക്കാനും അതിനെ മകളായി കണ്ട് വളർത്താനും ഈ അനന്യക്കേ കഴിഞ്ഞുള്ളൂ. ഈ ലോകത്ത് മറ്റാരും ചെയ്യാത്ത ആ ഒരു പ്രവൃത്തിയാണ് അനന്യ കുഞ്ഞിന് വേണ്ടി ചെയ്തത്. പെറ്റ അമ്മയ്ക്ക് പോലും അത്രത്തോളം ഒരു ഇതാ കുഞ്ഞിന്റെ കാര്യത്തിൽ വരാൻ സാധ്യതയില്ലെന്നൊക്കെ പറഞ്ഞു. അതുപോലെ സ്നേഹിച്ച് ലാളിച്ച് സ്വന്തം കുഞ്ഞായി കണ്ടാണ് അവൾ ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കിയതെന്നുള്ള കാര്യമൊക്കെ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രതീക്ഷ ഇങ്ങനെ ആകെ അമ്മ ഞാൻ ഞാൻ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇനി നിന്നെ എന്റെ കൺമുന്നിൽ കണ്ടു പോകരുത്. സ്വരമോളെ കൂട്ടിയല്ലാതെ നീ എന്റെ മുന്നിലേക്ക് വന്നു പോകരുത്. എനിക്കെന്റെ കുഞ്ഞിനെ വേണം, എനിക്കെന്റെ കുഞ്ഞിനെ കൊണ്ട് താടാന്നും പറഞ്ഞുകൊണ്ട് പ്രതീഷിനെ അവിടെ നിന്ന് നാട്ടി ഓടിക്കുക സുമിത്ര. അപ്പോൾ സുമിത്ര അങ്ങ് ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെയൊന്നും വയലൻ്റായി സംസാരിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സുമിത്ര കൂളാവ് കൂളാവുന്നു. ആ സമയം പ്രതീഷിനെ അവിടെ നിന്ന് നാട്ടി ഓടിച്ചു. അപ്പോൾ പ്രതീഷിനോട് അനിരുദ്ധും പറഞ്ഞു, നീ പോയി സ്വരമോളെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ വേഗം തന്നെ പ്രതീഷിനോട് അത് പറഞ്ഞെങ്കിലും ഇവർ ഇവരുടേതായ രീതിയിൽ നോക്കാതിരിക്കില്ലല്ലോ. പെട്ടെന്ന് തന്നെ പോലീസിൽ അറിയിക്കാനും അതുപോലെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ അനിരുദ്ധം മുന്നിൽ തന്നെ ഇറങ്ങുന്നു. എന്തായാലും സ്വരമോൾ എവിടെ പോയെന്നോ എങ്ങനെ പോയെന്നോ എന്ത് സംഭവിച്ചെന്നോ ഒന്നും ആർക്കും അറിയില്ല. എന്നിട്ട് പിന്നെ പോലീസിൽ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ശ്രീനിലയും ശരിക്കും ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ തകർന്നങ്ങനെ ഇരിക്കുക. കാരണം എന്താ, കൊച്ചിതുവരെ തിരിച്ചു വന്നിട്ടില്ല, എല്ലാവരും മാനസികമായി തകർന്നിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ സുമിത്രയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ക്ഷീണവും തളർച്ചയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഡോക്ടറും അനിരുദ്ധിനോട് പറഞ്ഞിരുന്നു, സുമിത്രയ്ക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും വയ്യാഴികകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ സുമിത്രയുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണമെന്ന്. ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ സുമിത്രയ്ക്ക് ഭയങ്കര തളർച്ചയും ക്ഷീണവുമാണ്. എന്നിട്ട് പിന്നെ സുമിത്ര വീട്ടിൽ വന്നു കിടന്നുറങ്ങുന്നു. അങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് സുമിത്രയുടെ മുന്നിലേക്ക് ഒരാൾ വരികയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ രോഹിത്തിന്റെ ആത്മാവാണെന്ന് തന്നെ കരുതാം. എന്തായാലും രോഹിത് തൊട്ടരികിൽ വന്ന് സുമിത്രയെ കുറേ നേരം നോക്കിയിരുന്നു. കുറേ നേരം നോക്കിയിരുന്നിട്ട് സുമിത്രയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് സുമിത്രയെ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ സുമിത്ര കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ തൊട്ടരികിലത്തെ രോഹിത് വന്നിരിക്കുന്നു. രോഹിത്തിനെ കണ്ടപ്പോഴത്തേക്കും രോഹിത് എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഇങ്ങനെ രോഹിത്തിൻ്റെ താടയിലൊക്കെ തൊട്ട് തലയിലൊക്കെ തൊട്ട് ഇങ്ങനെ നോക്കുവാണ്, ഇത് രോഹിത് തന്നെയാണോ എന്നുള്ളൊരിത്. അപ്പോൾ തനിക്കെന്താണോ സംശയമുണ്ടോ, ഞാൻ തന്നെയാണോ, തൻ്റെ രോഹിത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രോഹിത് ഇങ്ങനെ പറയുന്നു. രോഹിത് ഇത്രയും കാലം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നേരം സുമിത്ര ഇങ്ങനെ പറയാം. എന്നിട്ട് രോഹിത്തും സുമിത്രയും കൂടെ കുറേയൊക്കെ സംസാരിച്ചു. പിന്നെ താൻ ചെയ്ത കാര്യങ്ങൾ, അപ്പോൾ എനിക്ക് തന്നെ അരികിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി, താൻ ഞാനില്ലെങ്കിൽ എന്താ ചെയ്യേണ്ട കടമകളെല്ലാം താൻ നല്ല ഭംഗിയായി തന്നെ ചെയ്ത് തീർത്തില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ മോളെ സ്വന്തം മോളായി കണ്ട് അവൾക്ക് അവകാശപ്പെട്ടതെല്ലാം നീ തിരികെ വാങ്ങിക്കൊടുത്തില്ലേ? എല്ലാവരുടെയും ജീവിതത്തിൽ അന്നും ഇന്നും എന്നും ഒരു കരുതലായി തണലായി താൻ നിൽക്കുന്നില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ രോഹിത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ രോഹിത്തിനെ രക്ഷിക്കാൻ മാത്രം എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സുമിത്ര പറയുമ്പോൾ അത് തൻ്റെ വിധിയാണെന്നും അതിനെപ്പറ്റി ചൊല്ലി താനിങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. പിന്നെ തൻ്റെ അവസ്ഥകളൊക്കെ എനിക്കറിയാം, തന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിച്ചു സുമിത്ര. തൻ്റെ ജീവിതത്തിൽ താൻ എന്നും ഒറ്റയ്ക്കായിരുന്നു, ഇനിയും അങ്ങോട്ട് ഒറ്റയ്ക്കാകാൻ പാടില്ല. തനിക്ക് പ്രായമായി വരികയാണ്, തൻ്റെ ജീവിതത്തിൽ തനിക്ക് തുണയായി തണലായി ആരെങ്കിലും വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സുമിത്ര ഇങ്ങനെ വല്ലാതെ നോക്കുവാണേ. അപ്പം മക്കൾ ഒക്കെ ഉണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് സുമിത്ര നോക്കുന്നത്. മക്കളും മരുമക്കളും ഒക്കെ കൂടെ ഉണ്ടെങ്കിലും അതിലൊന്നും വലിയ പ്രസക്തിയില്ല. എല്ലാവർക്കും അവരവരുടേതായ ജീവിതവും അവരവരുടേതായ ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ താൻ എത്തിപ്പെടുമ്പോൾ താൻ അവർക്കൊക്കെ ഒരു ബാധ്യതയായി അല്ലെങ്കിൽ ഭാരമായി മാറും. താൻ മറ്റൊരാൾക്ക് ഒരിക്കലും ഭാരമായി മാറുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നതെന്ന് സുമിത്ര രോഹിത്തിനോട് ചോദിച്ചപ്പോൾ തൻ്റെ ജീവിതം ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല, തനിക്ക് ആരും ഇല്ലാതായി പോകാൻ പാടില്ല, അതുകൊണ്ട് തന്നെ താനൊരു വിവാഹം കഴിക്കണം എന്നിങ്ങനെ നമ്മുടെ രോഹിത് തന്നെ സുമിത്രയോട് പറയുന്നു. അപ്പോൾ രോഹിത് തന്നെ സുമിത്രയോട് വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം പറയുന്നത് കേട്ട് കഴിയുമ്പോൾ സുമിത്ര ഞെട്ടി.
രോഹിത് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അത് തനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം, പക്ഷെ താനത് അംഗീകരിച്ചേ പറ്റൂ. താനത് അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുകയുള്ളൂ. തൻ്റെ ഈ അസുഖത്തിലും അല്ലെങ്കിൽ തൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലും തനിക്ക് താങ്ങാകാൻ ആരും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് താനൊരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പം ഇനിയും എന്നെ കോമാളിയാക്കണമെന്ന് ചോദിച്ചു സുമിത്ര. തൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ആൾ തന്നെ ഒരിക്കലും കോമാളിയാക്കുന്ന ഒരാളായിരിക്കില്ല, മറിച്ച് എന്നോളം തന്നെ സ്നേഹിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാളുണ്ടെന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയാം. അപ്പോൾ രോഹിത് ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ രോഹിത് തന്നെ പറഞ്ഞ് രോഹിത്തിൻ്റേതായ ആ ഒരു ഇതിൽ പറയുന്ന ഒരാളാണ് നമ്മുടെ സുമിത്രയെ കെട്ടാൻ വരുന്നത്. അപ്പോൾ ആളെ സഹിതം സുമിത്രയ്ക്ക് രോഹിത് പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ ഒരാളുണ്ടെന്നും അയാളെ പോയി കാണണമെന്നും അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ രോഹിത് തന്നെ സുമിത്രയോട് തനിക്ക് വരേണ്ട വരനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് സുമിത്രയെ ഒരു ധാരണയിലെത്തിക്കുകയാണ്. എന്തായാലും നമ്മുടെ സുമിത്ര അങ്ങനെ കല്യാണത്തിന് ഒരുങ്ങാൻ നമ്മുടെ രോഹിത് പറഞ്ഞിട്ട് അങ്ങ് പോയി. രോഹിത് അങ്ങ് പോയി കഴിഞ്ഞപ്പം രോഹിത് രോഹിത് എന്ന് പറഞ്ഞ സുമിത്ര ഇങ്ങനെ നോക്കും. അവിടെ അങ്ങ് രോഹിത് ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റിയുള്ള ടെൻഷനായി സുമിത്രയ്ക്ക്. സുമിത്ര ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവിടെ അങ്ങനെ കിടക്കുന്നു. ഇതേ സമയം പിന്നെ അവിടെ അനന്യയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, കൊച്ചില്ലാത്തത് കൊണ്ട്, കൊച്ചിനെ കാണാത്തത് കൊണ്ട്. ഈ സമയം പ്രതീഷും അനിരുദ്ധും ഒക്കെ ഇങ്ങനെ കുഞ്ഞിനെ തപ്പിക്കൊണ്ട് നടക്കുക, പോലീസായിട്ട് ഒക്കെ ആണെങ്കിലും. ആ സമയത്ത് നമ്മുടെ പോലീസുകാരുടെ അടുത്ത് ഇവർ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് കൊണ്ടുപോയതിൻ്റെ ആ ഒരു കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും പ്രതീഷിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ പോലീസുകാർ ഇവരോട് ദേഷ്യപ്പെട്ടു. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളോട് അന്നേരം തന്നെ കാര്യങ്ങൾ പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രതീഷിനെ പോലീസുകാരെടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്കും പ്രതീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിരുദ്ധ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോലീസുകാർ ഇങ്ങനെ പരിശോധിക്കാനൊക്കെ ആയിട്ട് തുടങ്ങുന്നു. അതുപോലെ തന്നെ ഇവർ ഇവരുടെ വഴിയിലൂടെ നോക്കുന്നു. സ്വരമോൾ എവിടെയാണെന്ന് അറിയില്ലല്ലോ. എന്തായാലും സ്വരമോൾ നല്ല മിടുക്കിയായതുകൊണ്ട് ഈ സ്വരമോളെ പിടിച്ചുകൊണ്ട് പോയവന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് സ്വരമോൾ ഒരിടത്ത് പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും സ്വരമോളെ കിട്ടാനുള്ള എല്ലാ വഴികളും അടുത്തടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സ്വരമോളെ ഇപ്പം കിട്ടുമെന്നുള്ള ഇതിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കാരണം സ്വരമോളുടെ അടുത്ത് ഇവരെത്തി കറങ്ങി തിരിഞ്ഞ് എന്തായാലും സ്വരമോൾ തന്നെ ഇവരെ കണ്ടെത്തി ഇവരുടെ അടുത്തേക്ക് വരുന്നു. ഇവരിങ്ങനെ തേടി നടക്കുവാണല്ലോ. അപ്പോൾ കൊച്ചാണെങ്കിൽ അവന്മാരെ പറ്റിച്ച് മാറ്റി മാറി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞ് ഇങ്ങനെ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഓടി ഇവരുടെ അടുത്തേക്ക് വന്നു. സ്വരമോളെ കിട്ടി. എന്തായാലും സ്വരമോളെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇവർക്ക് സമാധാനമായത്. പെട്ടെന്ന് തന്നെ പ്രതീഷിൻ്റെ സ്വഭാവം, പ്രതീഷിനെ കണ്ടപ്പോഴത്തേനും കൊച്ചിങ്ങനെ പേടിച്ച് അനിരുദ്ധിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ തന്നെ പ്രതീഷിന് മനസ്സിലായി തൻ്റെ കുഞ്ഞിനെ തനിക്ക് കിട്ടില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ചെറിയച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ ചെറിയച്ഛൻ്റെ മോളാണെന്ന് പറഞ്ഞു, എൻ്റെ അച്ഛനാണെന്നൊക്കെ പറഞ്ഞു, ഡാഡി ഇതെന്ത് ചെറിയച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുക കൊച്ച്. അപ്പോഴത്തേക്കും ചെറിയച്ഛൻ ചുമ്മാ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം അങ്ങനെ പിന്നെ കൊച്ചിനെ വീട്ടിൽ കൊണ്ടുപോകണമല്ലോ. അങ്ങനെ എനിക്ക് ചെറിയച്ഛന് പേടിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വരമോള് പറയുവാണ്.
സ്വരമോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മോള് പേടിക്കണ്ട കേട്ടോ, അതേ ഡാഡി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കൊച്ചിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോഴത്തേനും പ്രതീഷിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. പിന്നെ പ്രതീക്ഷ ഒന്നും പറയാൻ പോയില്ല. കാരണം പ്രതീഷിന് മനസ്സിലായി താൻ വെറുതെ വെള്ളം കോരുന്നതാ, തൻ്റെ കൊച്ചിനെ തനിക്ക് കിട്ടില്ല, ചെറിയച്ഛനായിട്ട് തന്നെ നിന്ന് ഇതിനെ സ്നേഹിച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ സുമിത്ര പറഞ്ഞ കുറേ കാര്യങ്ങൾ, അതുപോലെ അനന്യ കുഞ്ഞിനെ വളർത്തിയത്, അനന്യ കുഞ്ഞിനെ സ്നേഹിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സുമിത്ര പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സുമിത്ര പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ആ ഒരു മൈൻഡൊക്കെ മാറി നമ്മുടെ പ്രതീക്ഷ ഇപ്പം നല്ല ഇതായി. കൊച്ചിനെ അനിരുദ്ധും അനന്യയും എടുത്തോട്ടെ എന്നുള്ളൊരു മൈൻഡിലേക്കായി നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ദേ വീട്ടിലേക്ക് കൊച്ചിനെയും കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എല്ലാവർക്കും വളരെ സന്തോഷമായി. അനന്യയാണെങ്കിൽ ആ കുഞ്ഞിനെ വാരി അങ്ങ് എടുത്തിട്ട് ഒരു 1000 ഉമ്മയാണ് ആ കുഞ്ഞിന് കൊടുക്കുന്നത്. അങ്ങനെ ആ അനന്യയുടെ ഉള്ളിലെ അമ്മ സ്നേഹവും കാര്യങ്ങളെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു മനസ്സിനൊരു കുറ്റബോധമായിട്ട് നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ ആ ഒരു കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് പുറത്ത് വെച്ച് നമ്മുടെ സുമിത്രയും അതുപോലെ മറ്റുള്ളവരെല്ലാവരും കൂടി ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകണം. അപ്പോൾ സുമിത്രയ്ക്ക് ഈ രോഹിത് പറഞ്ഞ കല്യാണക്കാര്യം അത് മക്കളോട് പറയണം. അപ്പോൾ അതെങ്ങനെ പറയുമെന്ന് സുമിത്രയ്ക്കും അറിയില്ല. സുമിത്ര ആകെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സുമിത്രയുടെ വരൻ ആരായിരിക്കുമെന്നറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ നമുക്കുമുണ്ട്. അങ്ങനെ സുമിത്രയുടെ ജീവിതത്തിൽ സുമിത്രയ്ക്ക് തണലായി താങ്ങായി വരുന്ന വ്യക്തി എത്രത്തോളം നല്ലവനായിരിക്കും എന്നുള്ളത് നമ്മളൊക്കെ കാത്തിരുന്ന് കാണണം. ഏതായാലും ഈ ഒന്നുമില്ലാതെ പടിയിറങ്ങിപ്പോയ നമ്മുടെ രഞ്ജിതയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സുമിത്രയെയും അതുപോലെ പൂജയെയും അതുപോലെ തന്നെ കുടുംബത്തെയും ഒക്കെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി നടക്കുക. അപ്പോൾ ഇനിയിപ്പം ഈ പറയുന്ന നമ്മുടെ രോഹിത് കൊണ്ടുവരുന്ന ആൾ ഇവരുടെ ആരുടെയെങ്കിലും റിലേഷനാണോ, അല്ലെങ്കിൽ കൃത്യമായ ഒരാളുടെ പേര് രോഹിത് എങ്ങനെ പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. കഥയിൽ കാര്യമില്ല എങ്കിൽ പോലും കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വേണമല്ലോ. ഇപ്പം അതില്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സുമിത്രയ്ക്ക് ഇനിയിപ്പോൾ മൂന്നാമതൊരു വിവാഹം, അത് സുമിത്ര സമ്മതിക്കുമോ, അതെയോ മറ്റുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നത് നടത്തി കൊടുക്കുമോ? എല്ലാവരും മക്കളൊക്കെ ഈ കഥ എങ്ങനെ അറിയുന്നു? മക്കളോട് ആരാണ് ഈ ഒരു കാര്യം പറയുന്നത്? അപ്പം അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഒരാഴ്ചത്തെ ക്ലൈമാക്സ് എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരാഴ്ച കൊണ്ട് നമ്മുടെ കുടുംബവിളക്ക് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം എന്താകും സുമിത്രയുടെ ജീവിതത്തിലെ അവസാന ഘട്ടം എന്നറിയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank.